രാഷ്ട്രപതി Droupadi Murmu ഇപ്പോൾ സന്നിധാനത്തേക്ക് എത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അല്പസമയം മുൻപാണ് പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് ഇരുമുടിക്കെട്ട് നിറച്ച് രാഷ്ട്രപതി അങ്ങോട്ടേക്ക് എത്തി. പതിനെട്ടാം പടി കയറുന്നു രാഷ്ട്രപതി Droupadi Murmu. പൂർണ്ണകുംഭം നൽകിയാകും സന്നിധാനത്തിന് പതിനെട്ടാം പടിക്ക് മുകളിൽ രാഷ്ട്രപതിയെ സ്വീകരിക്കുക. എന്താ അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം അയ്യപ്പ ദർശനത്തിന് രാഷ്ട്രപതി എന്ന പ്രത്യേകതയുണ്ട്. സന്നിധാനത്തേക്ക് സന്ദർശ ദർശനത്തിനെത്തുന്ന രണ്ടാമത്തെ രാഷ്ട്രപതി എന്ന എന്ന പ്രത്യേകതയുണ്ട്. ആദ്യ രാഷ്ട്രപതി വി വി ഗിരി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ദർശനത്തിലെത്തിയാണ്. അതിന് പിന്നാലെ ഇപ്പോൾ മറ്റൊരു രാഷ്ട്രപതി പതിനെട്ടാം പടി ചവിട്ടി ശബരിമല സന്നിധാനത്തേക്ക് സോപാനത്തിലേക്ക് എത്തുന്ന ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പതിനെട്ടാം പടി കടന്നാൽ അവിടെ ആചാരപ്രകാരം ഈ പൂർണ്ണകുംഭം നൽകിയാണ് രാഷ്ട്രപതിയെ സ്വീകരിക്കുക. കൊടിമരച്ചുവട്ടിലെത്തുമ്പോഴാണ് ആചാരപരമായ സ്വീകരണം. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ പൂർണ്ണകുംഭം നൽകി രാഷ്ട്രപതിയെ വരവേൽക്കുന്നത്. സന്നിധാനത്തെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അല്പസമയം മുൻപാണ് പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും ഇരുമുടി കെട്ട് നിറച്ച് ഇരുമുടിക്കെട്ടും തലയിലേന്തി പതിനെട്ടാം പടി കടന്നത് രാഷ്ട്രപതി സോപാനത്തേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എം ജി പ്രതീഷ് വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, ഇനി ആചാരപരമായ വരവേൽപ്പാണ് അല്പസമയത്തിനകമല്ലേ?
ആ ഹാഷ്മി, തീർച്ചയായും ആചാരപരമായ വരവേൽപ്പായിരിക്കും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ശബരിമല സന്നിധാനത്ത് നൽകുക. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. ക്ഷേത്ര തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരായിരിക്കും രാഷ്ട്രപതിയെ സ്വീകരിക്കുന്നത്. ഈ പതിനെട്ടാം പടി ചവിട്ടി മുകളിലെത്തുന്ന, കൊടിമര ചുവട്ടിലെത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ തന്ത്രി സ്വീകരിക്കും. ഒപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ അവരെ അനുഗമിക്കും എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ പതിനെട്ടാം പടി കയറിയെത്തുന്ന ദ്രൗപദി മുർമുവിനെ സ്വീകരിച്ച് സോപാനത്തിലേക്ക് കൊണ്ടുപോകും. ക്ഷേത്ര ദർശനം പൂർത്തിയാക്കിയ ശേഷം ഏകദേശം ഒരു മണിക്കൂറോളം രാഷ്ട്രപതി ശബരിമല സന്നിധാനത്ത് ചെലവഴിക്കുമെന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെ നിശ്ചയിച്ച സമയക്രമങ്ങളെല്ലാം തന്നെ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് രാഷ്ട്രപതി ശബരിമലയിൽ എത്തിയത്. പതിനൊന്ന് അൻപതോട് കൂടി തന്നെ ശബരിമലയിൽ എത്തുമെന്നതാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഏകദേശം രണ്ട് മിനിറ്റ് മുമ്പ് തന്നെ രാഷ്ട്രപതി ശബരിമല സന്നിധാനത്തെത്തി. പമ്പയിൽ നിന്ന്, പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് ക്ഷേത്ര മേൽശാന്തിമാരാണ് കെട്ടുനിറയ്ക്ക് ഒപ്പം ഉണ്ടായിരുന്നത്. അവർ അവരുടെ നേതൃത്വത്തിലാണ് രാഷ്ട്രപതിയും ഒപ്പമുള്ളവരും കെട്ടുനിറച്ച് ശബരിമല സന്നിധാനത്തേക്ക് എത്തിയത്. നേരത്തെ തയ്യാറാക്കിയിരുന്ന പോലീസിന്റെ വാഹനത്തിലാണ് രാഷ്ട്രപതി ശബരിമല സന്നിധാനത്തേക്ക് എത്തിയത്. പോലീസിന്റെ ഗൂർഖ എമർജൻസി വാഹനത്തിൽ അകമ്പടികളോടെ രാഷ്ട്രപതി പമ്പയിൽ നിന്ന് ശബരിമല സന്നിധാനത്ത് അല്പസമയം മുമ്പ് എത്തിയ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഈ ഇനി ക്ഷേത്ര തന്ത്രി രാഷ്ട്രപതിയെ സ്വീകരിക്കുന്ന ചടങ്ങാണ്. ആചാരപരമായി തന്നെയുള്ള ഒരു സ്വീകരണം തന്നെയായിരിക്കും രാഷ്ട്രപതിക്ക് ശബരിമല സന്നിധാനത്ത് നൽകുന്നത്. ഈ സ്വീകരണ ശേഷം ഉച്ചപൂജ ചടങ്ങുകളായിരിക്കും ഈ ശബരിമല സന്നിധാനത്ത് നടക്കുക. ഉച്ചപൂജ ചടങ്ങുകളിലടക്കം രാഷ്ട്രപതി പങ്കെടുക്കും. അതിനുശേഷമായിരിക്കും ഈ വിശ്രമത്തിനായി ദേവസ്വം ഗസ്റ്റ് ഹൗസിലേക്ക് രാഷ്ട്രപതി പോകുക. അവിടെ തന്നെയായിരിക്കും ഉച്ചഭക്ഷണവും രാഷ്ട്രപതിക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ ശബരിമല സന്നിധാനത്ത് തീർത്ഥാടകർക്ക് നിയന്ത്രണമുണ്ടായിരുന്നു. നിയന്ത്രണമല്ല, തീർത്ഥാടകരെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് രാഷ്ട്രപതിക്ക് ഉള്ള അയ്യ രാഷ്ട്രപതിയുടെ അയ്യപ്പ ദർശനത്തിനായുള്ള ക്രമീകരണങ്ങൾ സന്നിധാനത്ത് ഒരുക്കിയത്. രാഷ്ട്രപതി ശബരിമലയിൽ നിന്ന് പോയ ശേഷം മാത്രമായിരിക്കും തീർത്ഥാടകരെ പിന്നീട് ഈ ശബരിമലയിലേക്ക് കടത്തിവിടുന്നത്. നിലയ്ക്കൽ നിന്നും പമ്പ പത്തനംതിട്ട ഭാഗങ്ങളിൽ നിന്നുൾപ്പെടെ തീർത്ഥാടകർക്ക് ശബരിമലയിലേക്ക് പോകാൻ കടുത്ത നിയന്ത്രണമുണ്ട്. സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലുമൊക്കെ അതീവ സുരക്ഷയാണ് രാഷ്ട്രപതിയുടെ വരവുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ആ രാഷ്ട്രപതി ശബരിമല സന്നിധാനത്ത് എത്തിയിരിക്കുന്നു. ആചാരപരമായി രാഷ്ട്രപതിയെ അല്പസമയത്തിനകം തന്നെ ക്ഷേത്ര തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് സ്വീകരിക്കും. പൂർണ്ണ കുംഭം നൽകിയാണ് രാഷ്ട്രപതിയെ സ്വീകരിക്കുന്നത്. തുടർന്ന് ക്ഷേത്ര ദർശനം നടത്തും. ശബരിമല സന്നിധാന പരിസരം മുഴുവൻ കനത്ത സുരക്ഷയിലാണ്. പോലീസിന്റെയും മറ്റ് ഉദ്യോഗസ്ഥരുടെയും എല്ലാം തന്നെ അകമ്പടിയോടുകൂടിയാണ് രാഷ്ട്രപതി ശബരിമല സന്നിധാനത്ത് എത്തിയിട്ടുള്ളത്. അയ്യപ്പ ദർശനത്തിനായി ആദ്യം.
രാഷ്ട്രപതി Droupadi Murmu ദാ സന്നിധാനത്തേക്ക് എത്തുന്നു. സോപാനത്തിന് മുന്നിലേക്ക് എത്തുകയാണ്. ആ, ആചാരപരമായ വരവേൽപ്പ് അവിടെയുണ്ട്. പൂർണ്ണകുംഭം നൽകിയാണ് ആ, തന്ത്രി രാഷ്ട്രപതിയെ സ്വീകരിക്കുക. പതിനെട്ടാം പടി ചവിട്ടി ഇതാ ആ, പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും ഇരുമുടിക്കെട്ട് നിറച്ച് ഇരുപത് മിനിറ്റ് കൊണ്ടാണ് ആ, സന്നിധാനത്തേക്ക് രാഷ്ട്രപതി ആ, എത്തിയത്. അൻപത്തിരണ്ട് വർഷത്തിന് ശേഷം ഇങ്ങോട്ടേക്ക് എത്തുന്നു രാഷ്ട്രപതി എന്ന പ്രത്യേകത. ആ, ശബരിമല സന്നിധാനത്തേക്ക് ദർശനത്തിന് രണ്ടാമത്തെ വിപുലീകരിക്ക് ശേഷം രണ്ടാമത്തെ രാഷ്ട്രപതി ആ, എന്ന പ്രത്യേകത. അങ്ങനെ ഒരുപാട് സവിശേഷതകൾ ഉണ്ട്. അതുമാത്രമല്ല, ശബരിമല ആ, സന്നിധാനത്തിന് സ്വന്തമായി പോസ്റ്റൽ കോഡ് ഉള്ളതാണ്. രാഷ്ട്രപതി ഭവന് സ്വന്തമായി പോസ്റ്റൽ കോഡ് ഉള്ളതാണ്. അങ്ങനെ അപൂർവമായി മാത്രമേ സ്വന്തം ആ, അത്രയും അത്രയും യുണീക്ക് എൻറ്റിറ്റികൾക്ക് മാത്രമാണ് സ്വന്തമായി രാജ്യത്ത് പോസ്റ്റൽ കോഡ് ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ, അങ്ങനെയൊക്കെയുള്ള ചില കൗതുകങ്ങൾ കൂടി അതിലുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.